Trivandrum സെൻട്രലിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് തൊട്ടടുത്തായിട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്, മെയിൻ റോഡ് സൈഡാണ്, പേയാട് റൂട്ടിലാണ് വരേണ്ടത്. അപ്പോൾ മെയിൻ റോഡിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. വീട് വെക്കുന്നതിനേക്കാൾ കൂടുതൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്, കടമുറി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. സെൻറ്റിന് പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുമ്പോൾ ജംഗ്ഷനും കൂടിയാണിത്. അപ്പോൾ അത് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ളൊരു ലാൻഡ് വാല്യൂ ഇവിടെയുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ റോഡ്, മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ്. തൊട്ടടുത്ത് സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഗവൺമെൻറ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം പതിമൂന്നേകാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് വില വരുന്നത്. സോ propertyinvestment ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ചെയ്ത് റെൻ്റ് ഔട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ട്രിവാൻഡ്രത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞത്തേക്ക് പോകാനാണെങ്കിലും ഡയറക്റ്റ് തന്നെ നമുക്ക് ഇവിടുന്ന് വിഴിഞ്ഞത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പുതിയതായിട്ട് വരുന്ന റിംഗ് റോഡ് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അഡ്വാൻറ്റേജസ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്കുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നൽകിയിട്ടുള്ള നമ്പറിൽ വിളിക്കുക. വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, മെയിൻ റോഡ് പ്രോപ്പർട്ടിയാണ്, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്.